ഹായ് എവ്രിവൺ, എല്ലാവർക്കും Knock the Recipes ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് വളരെ എളുപ്പത്തിലും രുചിയിലും തയ്യാറാക്കാവുന്ന ഒരു പുളിശ്ശേരിയുടെ റെസിപ്പിയുമായിട്ടാണ്. പൈനാപ്പിൾ പുളിശ്ശേരിയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ ഒട്ടും വൈകാതെ നമുക്ക് പൈനാപ്പിൾ പുളിശ്ശേരി ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. ആദ്യം ഞാനിവിടെ ഒരു മീഡിയം സൈസ് പൈനാപ്പിൾ ഒരു പകുതി ഇതുപോലെ നുറുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ വീഡിയോ എടുക്കുന്നതിനൊപ്പം തന്നെ കാണിക്കുന്നുണ്ട്. ആദ്യം നമുക്ക് ഈ പൈനാപ്പിൾ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു ടീസ്പൂൺ ഉപ്പും ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു തണ്ട് വേപ്പിലയും ഒരു 1/4 ഗ്ലാസ് വെള്ളവും ചേർത്ത് 3 വിസിൽ വരുത്തി വേവിച്ചെടുക്കണം. പൈനാപ്പിൾ നല്ല വാട്ടർ കണ്ടന്റ് ഉള്ള ഫ്രൂട്ടാണ്, അതുകൊണ്ട് ഒരു 1/4 ഗ്ലാസ് വെള്ളം തന്നെ മതി. ഈ പൈനാപ്പിൾ നന്നായി വെന്ത് കിട്ടും. ഇനി ഈ പൈനാപ്പിൾ വെന്ത് വരുന്ന സമയത്തേക്ക് നമുക്കിതിലേക്കുള്ള നാളികേരത്തിന്റെ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായി ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 3/4 കപ്പ് നാളികേരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം 1 കപ്പ് തൈരും 2 എരിവുള്ള പച്ചമുളകും ഒരു ചുള വെളുത്തുള്ളിയും 1 ടീസ്പൂൺ നല്ല ജീരകവും കൂടി ചേർത്ത് കൊടുത്ത് നല്ല ഫൈനായി ഇത് അരച്ചെടുക്കണം. ഇതിലേക്ക് വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല, കാരണം ഈ തൈര് തന്നെ ധാരാളം മതി നമുക്ക് ഈ നാളികേരം നല്ല വെണ്ണ പോലെ അരച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മുടെ കുക്കർ 3 വിസിൽ വന്ന് പ്രഷറൊക്കെ പോയിരിക്കുന്നുണ്ട്. ഇനി കുക്കർ തുറന്നു നോക്കി പൈനാപ്പിളിന്റെ വേവ് ഒന്ന് ചെക്ക് ചെയ്യാം. ഞാൻ പൈനാപ്പിൾ ഇത്ര മാത്രമേ വേവിക്കുന്നുള്ളൂ കേട്ടോ. എനിക്ക് കൂടുതൽ ഈ പൈനാപ്പിൾ വെന്തുടയുന്നത് ഇഷ്ടമല്ല. ഈ ഒരു വേവാണ് എനിക്ക് പുളിശ്ശേരിക്ക് കറക്റ്റ് വേവായിട്ട് തോന്നിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ കുക്കറിലേക്ക് തന്നെ നമ്മൾ അരച്ചെടുത്ത നാളികേര അരപ്പ് ചേർത്ത് കൊടുത്ത് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം.
നാളികേര അരപ്പ് ചേർത്ത് കൊടുത്ത ശേഷം നാളികേരം അരച്ചെടുത്ത മിക്സിയിലേക്ക് ഒരു അര ഗ്ലാസ് ചെറിയ ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുത്ത് ആ വെള്ളം കൂടി ഞാൻ ഈ കുക്കറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി സ്റ്റവ് ഓൺ ചെയ്ത് എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ തിള വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കൊന്ന് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് നോക്കി ഉപ്പും എരിവുമൊക്കെ പാകമല്ലേ എന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ തിള വന്ന ശേഷം ഞാൻ ഈ സ്റ്റവ് ഓഫ് ചെയ്ത് ഈ കുക്കർ മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് പുളിശ്ശേരി താളിക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. അതിനായി ഞാനൊരു തടുക്ക പാനിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നാൽ ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം ഒരു 1/4 ടീസ്പൂൺ ഉലുവയും 2 വറ്റൽമുളക് ഇതുപോലെ നടുപൊട്ടിച്ചതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ നന്നായി പൊട്ടി ഉലുവയും മുളകുമൊക്കെ ഇതുപോലെ മൂത്ത് വരുന്ന സമയത്തേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ സ്റ്റവ് ഓഫ് ചെയ്ത ശേഷം ഞാൻ സാധാരണ ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാറുണ്ട്. അത് ഞാൻ പെട്ടെന്ന് വിട്ടുപോയി. അത് കാരണം ഞാൻ പിന്നീടാണ് ഇതേ തടുക്ക പാനിലേക്ക് ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം ഞാനിത് വീണ്ടും കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നുകിൽ കടുക് പൊട്ടിക്കുന്ന സമയത്താണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ സ്റ്റവ് ഓഫ് ചെയ്ത ശേഷം മാത്രം ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവ് കുറവുണ്ടെങ്കിൽ ഇതോടൊപ്പം തന്നെ ആവശ്യത്തിന് എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഞാൻ മറന്ന കാരണം സെപ്പറേറ്റ് ആണ് മൂപ്പിച്ച് കൊടുക്കുന്നത്. സ്റ്റവ് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത ശേഷം മാത്രമാണ് ഞാനിങ്ങനെ ഈ കാശ്മീരി മുളക് പൊടി മൂപ്പിച്ചെടുക്കുന്നത്. കാരണം മുളക് പൊടി തീരെ കരിഞ്ഞു പോകാൻ പാടില്ല. ഇങ്ങനെ നമ്മൾ ഈ മുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കറിക്കൊരു പ്രത്യേക ഭംഗിയും കിട്ടും. ഒപ്പം നമ്മുടെ കറിയുടെ എരിവൊക്കെ ഒന്ന് ബാലൻസ് ആയി കിട്ടാനും ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്.
ഇനി നമുക്ക് ഈ കുക്കർ 5 മിനിറ്റ് നേരത്തേക്ക് അടച്ചു വെക്കാം. അതിനുശേഷം നമുക്ക് ഈ കറി സെർവ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ പുളിശ്ശേരിയൊക്കെ തയ്യാറാക്കുമ്പോൾ പിറ്റന്നാളേക്കാണ് പുളിശ്ശേരിയുടെ പുളിയൊക്കെ സെറ്റായി നല്ല ടേസ്റ്റായി കിട്ടുക. പ്രത്യേകിച്ച് ഞാനിവിടെ യോഗട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്, അധികം പുളിയുള്ള തൈരല്ല. അതുകൊണ്ട് തന്നെ കറി വെച്ച് പിറ്റന്നാളേക്കാണ് ഈ കറിയുടെ റിയൽ ടേസ്റ്റ് കിട്ടുക നമുക്ക്. അപ്പോൾ എല്ലാവർക്കും ഈ പുളിശ്ശേരി റെസിപ്പി ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ bye, take care, stay healthy and be happy. Thank you.